പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസൂയയുടെ ഒരു പുതിയ കാഴ്ചപ്പാട്. നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രിൽ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമുക്കൊക്കെ എല്ലാവർക്കും പരിചയമുള്ള ഒരു വികാരത്തെക്കുറിച്ചാണ്, അസൂയ. എന്താണ് ഈ അസൂയ? മറ്റൊരാളിലെ വിജയങ്ങൾ കാണുമ്പോൾ നമ്മളിൽ തോന്നുന്ന ചെറിയൊരു അസ്വസ്ഥതയല്ലേ ഇത്? ഇത് മനുഷ്യ സഹജമാണ്. പക്ഷെ ഇതിലെ ഇതിനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്നതിനാണ് പ്രാധാന്യം. അസൂയയുടെ യഥാർത്ഥ കാരണം പലപ്പോഴും നമ്മിൽ തന്നെയുണ്ട്, ഉണ്ടല്ലോ. നമ്മുടെ ആത്മാഭിമാനക്കുറവും അപകർഷബോധവുമാണ് ഇതിന്റെ പിന്നിലുള്ളത്. നമുക്ക് നമ്മുടെ അസൂയയെ പോസിറ്റീവായി വളരെ സിമ്പിളായി മാറ്റിയെടുക്കാം. അതിനെ ഒരു പ്രചോദനമാക്കി മാറ്റുക. ഒരാൾക്ക് കൈവരിക്കാനായില്ലെങ്കിൽ അത് നിങ്ങൾക്കും സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. നിങ്ങൾ വിശദമായ വീഡിയോകൾക്കായി എന്റെ YouTube channel George Nedumpara inspiration thrill സന്ദർശിച്ചാലും. Thank you.